പൊറോട്ട കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും നമ്മളിൽ കൂടുതൽ പേരും. പൊറോട്ടയും ബീഫും പൊറോട്ടയും ചിക്കനും ഒക്കെ കൂടുതൽ പേർക്കും ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ്. എങ്കിൽ ഇത് കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാകട്ടെ വളരെയധികവും. കഴിച്ച ഉടനെ ഉണ്ടാകുന്ന ഗ്ലൂക്കോസ് സ്പൈക്കും കൂടാതെ വയറ് സംബന്ധമായിട്ടുള്ള ദഹന സംബന്ധമായിട്ടുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇത് കഴിച്ചാൽ നമുക്കുണ്ടാകുന്നത്. കൂടാതെ തന്നെ പൈൽസ് പോലുള്ള അസുഖങ്ങളും വർദ്ധിക്കുന്നതായിട്ടും മലബന്ധത്തിന്റെ ഇഷ്യൂസ് കൂടുന്നതായിട്ടും കാണാറുണ്ട്. സേഫായിട്ട് പൊറോട്ട കഴിക്കാനുള്ള കുറച്ച് മാർഗങ്ങൾ ഞാൻ പറഞ്ഞു തരാം. പക്ഷെ ഒരിക്കലും ഞാൻ പൊറോട്ട കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വീഡിയോ അല്ല ഇത്. എങ്കിലും വല്ലപ്പോഴും ഒക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതുമൂലം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് കുറേയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. ഇതിൽ ഒന്നാമത്തെ കാര്യം ലിമിറ്റ് the quantity ആണ്. അതായത് മാക്സിമം ഒന്നോ രണ്ടോ പൊറോട്ട കഴിക്കുക, അതിൽ കൂടുതൽ ഒരിക്കലും കഴിക്കാതിരിക്കുക. ഡിന്നറായിട്ട് പൊറോട്ട കഴിക്കുന്നത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം രാത്രി നമ്മൾ ഡൈജഷനും കാര്യങ്ങളൊക്കെ ഒരു സ്ലോ ആയിരിക്കും. അപ്പോൾ ഈ പൊറോട്ട കഴിച്ചു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഡൈജഷനും കാര്യങ്ങളൊന്നും ഇല്ലാതാകുമ്പോഴാണ് നമുക്ക് പിറ്റേ ദിവസം വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത്. ഈ പൊറോട്ടയിൽ നാരുകൾ അഥവാ ഫൈബർ ഒട്ടും തന്നെ അടങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് പിറ്റേ ദിവസം കോൺസ്റ്റിപ്പേഷന്റെ, ഡൈജഷന്റെയും അതേപോലെ ഈ പൈൽസിന്റെ ഒക്കെ ബുദ്ധിമുട്ടൊക്കെ കൂടുന്നത്. സോ ഇത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ഇതിന് കൂടെ തന്നെ, പൊറോട്ടയുടെ കൂടെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തുക. അതായത് നമുക്ക് വെജീസ് ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്, സാലഡ്സ് ആയിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. ക്യാരറ്റ്, ക്യുക്കുംബർ, ഓണിയൻ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇലക്കറികളൊക്കെ ഉപയോഗിച്ചിട്ട് സ്പിനാച്ച് പോലുള്ള ലീഫി വെജിറ്റബിൾസ് ഒക്കെ യൂസ് ചെയ്ത്, ലെറ്റിസ് പോലുള്ള ലീഫി വെജിറ്റബിൾസ് യൂസ് ചെയ്ത് സാലഡ്സ് പ്രിപ്പയർ ചെയ്ത് കഴിക്കാം. അതേപോലെ ഈ പൊറോട്ടയുടെ കൂടെ ഒരിക്കലും നിങ്ങൾ സോഫ്റ്റ് ഡ്രിങ്ക്സും കാര്യങ്ങളും ഉപയോഗിക്കാതിരിക്കുക. ചെറു ചൂടുവെള്ളം കുടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു ഡൈജസ്റ്റീവ് എയ്ഡ് എന്ന രീതിയിൽ, അതായത് ഒരു പോസ്റ്റ് മീലായിട്ട് പൊറോട്ട കഴിച്ചതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് ബട്ടർ മിൽക്ക് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ജീരക വെള്ളം ഒക്കെ കുടിക്കുന്നത് നമ്മുടെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതേപോലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഓൾറെഡി നിങ്ങൾക്ക് എക്സിസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾ ഒരു കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂ ഉള്ള ഒരാളാണ്, ഡെയിലി നിങ്ങൾക്ക് മലം പോകാൻ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്, അങ്ങനെയുള്ളൊരു പ്രശ്നമുള്ളവർ അല്ലെങ്കിൽ ആക്റ്റീവായിട്ടുള്ള പൈൽസ്, അതായത് പൈൽസിന്റെ ബുദ്ധിമുട്ട് കാരണം വളരെയധികം വേദന അല്ലെങ്കിൽ ബ്ലീഡിങ്ങിന്റെ ഇഷ്യൂസൊക്കെ ഡെയിലി നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ പൊറോട്ട പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ നിൽക്കരുത്. ഫ്രോസൺ പൊറോട്ടാസും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം കൂടുതൽ പ്രിസർവേറ്റീവ്സും മറ്റുമൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടാവും. അത് ഡീഹൈഡ്രേഷനിലൊക്കെ ലീഡ് ചെയ്യും. പിന്നീട് വരുന്നത് സ്പൈസി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് മസാലാസൊക്കെ ചേർത്തിട്ടുള്ള ഗ്രേവീസ് കഴിക്കാതിരിക്കുക. നെക്സ്റ്റ് ടൈം പൊറോട്ട കഴിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ ഒരിക്കലും ഫ്രീക്വന്റ് ആയിട്ട് ഇത് കഴിക്കാതിരിക്കുക.